യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ nilambur ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് എത്രയോ വിദ്യാർത്ഥികൾ രാജ്യത്തെ എത്രയോ വിദ്യാർത്ഥികൾ നമുക്കറിയാം, ഒരു വർഷവും രണ്ട് വർഷവും അത് കോച്ചിങ് നടത്തിക്കൊണ്ട് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷകളിൽ ഒന്നായിട്ടുള്ള നീറ്റ് എക്സാം അത് കുട്ടികളെല്ലാവരും എഴുതുകയാണ്. നമുക്കറിയാം, ഈ നീറ്റ് എക്സാമിന്റെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യമാധ്യമങ്ങളിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുട്ടികൾക്ക് തലേ ദിവസം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സാഹചര്യം നമുക്കറിയാം. രാജ്യം മുഴുവൻ കാവ്യ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ എല്ലാ തസ്തികകളിലേക്കും ആർ എസ് എസ് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ചോർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള, ഇപ്പൊ നമുക്കറിയാം, സൈന്യ സൈന്യത്തിൽ സൈന്യത്തിൽ വരെ ആർ എസ് എസ് വൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നാല് വർഷവും അഞ്ചു വർഷവും മാത്രമുള്ള ചെറിയ പീരീഡിലേക്ക് ആളുകളെ വെച്ചുകൊണ്ട് സ- സൈന്യത്തിൽ പോലും ആർ എസ് എസ് വൽക്കരണം നടത്തുന്നത്.
നീറ്റ് യു ജി സി ചോദ്യപേപ്പർ ചോർച്ച വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി നടത്തിയ പാർലമെന്റ് മാർച്ചിന് നേരെ ഭീകരമായ പോലീസ് ലാത്തിചാർജ് നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, ദേശീയ പ്രസിഡന്റ് ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർക്ക് ക്രൂരമായി മർദ്ദനമേറ്റു. ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ nilambur ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ആഷിഫ് T M S, Arjun A P, Saifu Enanthi, Moorkhan Manu, Yusuf Kalimattathil, Deepan K, Shebil, Rahul, Firoz Mayyanthani, Abdul Salam Parakkal, Saleem Mukkatta തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.